നമ്മുടെ സംഭവം നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ.
Good morning. അപ്പോൾ ഞാൻ കുറേ നാളായിട്ട് ഒരു വ്ളോഗും കാര്യങ്ങളെല്ലാം ചെയ്തിട്ട്, അപ്പോൾ ഇന്നത്തെ ഡേക്ക് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, ഞാൻ വളരെ നാളായിട്ട് ആഗ്രഹിച്ച് കൊതിച്ചിരുന്ന ഒരു കാര്യം ഇന്ന് സെറ്റാവാൻ പോകട്ടോ. വേറെ ഒന്നുമല്ല, ഞാനിന്നൊരു ക്യാമറ എടുക്കാൻ പോവാണ്. അപ്പോൾ ഏതാണ് എന്താണെന്നൊക്കെ ഞാൻ അവിടെ ചെന്നിട്ട് കാണിക്കാം. ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുണ്ട്. എൻ്റെ ഇൻസ്റ്റയിലൊക്കെ ഫോളോ ചെയ്യുന്നവർ കണ്ടിട്ടുണ്ടാവും, ഞാനതിൻ്റെ പോസ്റ്റും കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഞാനിന്നാണ് എന്തായാലും പോയി എടുക്കട്ടെ. എടുത്തിട്ട് ആ സാധനമായിട്ട് വീട്ടിൽ ചെന്നിട്ട് അൺബോക്സ് ചെയ്ത് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ നമ്മുടെ ഫ്ലിപ്കാർട്ടിൻ്റെ ഓഫീസിലെത്തിയിട്ടുണ്ട്. ചേട്ടനെ ഫോൺ വിളിച്ച് താഴെ ഇറക്കി എൻ്റെ കയ്യിലോട്ട് ആ ക്യാമറ തരുന്ന ആ ഒരു മൊമെൻറ്റ്, അപ്പോഴത്തെ ആ ഒരു ഫീലിംഗ് ഉണ്ടല്ലോ, അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുമെന്ന് മാത്രമേ എനിക്കറിയത്തില്ല. അപ്പോൾ ഫൈനലി സംഭവം നമ്മുടെ കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓപ്പൺ ബോക്സ് ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാം ഞാൻ വീട്ടിൽ ചെന്ന് സ്വസ്ഥമായിട്ട് കാണിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. ഇതാട്ടോ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ ഐറ്റം എന്ന് പറയുന്ന സാധനം. മെമ്മറി കാർഡൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഡേറ്റ് ഭയങ്കര ഡിലേ ആണ്. സംഭവം വരാൻ കുറേ ലേറ്റ് ആവും. അതുകൊണ്ട് നമുക്ക് തൽക്കാലത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇവിടെ ചെറിയൊരു മെമ്മറി കാർഡ് ഇരിപ്പുണ്ട്, അത് ഇട്ട് നോക്കാം. പിന്നെ അതിൻ്റെ മൗണ്ടും കാര്യങ്ങളൊക്കെ ഓൾറെഡി നേരത്തെ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഇവിടെ ഉണ്ട്. അതെല്ലാം നമുക്ക് നോക്കാം. ആദ്യം നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. യെസ്, ഓൾറെഡി ഞാനിത് അൺബോക്സ് ചെയ്ത് കണ്ടതാണ് കേട്ടോ. നമ്മുടെ ഓപ്പൺ ബോക്സ് ഡെലിവറി ഒക്കെ ആയതുകൊണ്ട് അവർ തന്നെ ഇത് അൺബോക്സ് ചെയ്ത് നമ്മളെ കാണിച്ചു തന്നതാണ്. അപ്പോൾ ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ബോക്സ് ആട്ടോ ഇതിനകത്ത് വരുന്നത്. ആ ബോക്സിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതെൻ്റെ ചാർജിങ് കേബിളും കാര്യങ്ങളൊക്കെ കേട്ടോ. നമ്മുടെ സീ പോർട്ട് ചാർജിങ് കേബിളാണ് ഇതിനകത്ത് വരുന്നത്. ഇത് നമ്മുടെ ക്യാമറയുടെ കേസും അതുപോലെ തന്നെ നമ്മുടെ ത്രീ സിക്സ്റ്റി ലെൻസ് കവർ ചെയ്ത് വെക്കാനുള്ള ഒരു പ്രൊട്ടക്ഷൻ കവറും കൂടി ഇതിനകത്ത് അവർ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മാറ്റിക്കാം. ഇത് നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ തന്നെ ഒരു ബാറ്ററിയാണ് കേട്ടോ. ഇത് മൂന്ന് മൂന്ന് പീസായിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്കിത് ഫിക്സ് ചെയ്തിട്ട് നോക്കണം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ നമ്മുടെ കൈ കൊണ്ട് ഇപ്പോൾ ഇതെടുക്കുന്നത്. ഇതിൻ്റെ ലെൻസിൻ്റെ കവർ പോലും ഞാൻ പൊളിച്ചിട്ടില്ല. അവിടെ ഇരിക്കട്ടെ, സേഫായിട്ട് ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ എൻ്റെ ബാറ്ററി ഇൻസേർട്ട് ചെയ്തിട്ട് ഇത് എങ്ങനെ ഓൺ ആക്കണേന്ന് നോക്കാം. സിമ്പിളാണ് കേട്ടോ. ചുമ്മാ ജസ്റ്റ് അങ്ങ് പ്രസ് ചെയ്താൽ മാത്രം മതി. സംഭവം എന്ത് ഓണായിട്ടോ. മെമ്മറി കാർഡ് ഇട്ടിട്ടില്ല എന്നൊരു ഡിറ്റക്ഷൻ വന്നിട്ടുണ്ട്. സോ പിന്നെ മെമ്മറി കാർഡ് എവിടെ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്ലോട്ട് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ മെമ്മറി കാർഡ് ഇടണ്ടേ. നമ്മുടെ മെമ്മറി കാർഡ് നമുക്ക് ഇതിനകത്തേക്ക് ഒന്ന് ഇടാം. ഓക്കെ, ഇത് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്കിതിനകത്ത് മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യാം കേട്ടോ. ചാർജിങ് പോർട്ടും ഇവിടെ തന്നെ കേട്ടോ വരുന്നത്, ഇതിൻ്റെ ഉള്ളിലാണ് വരുന്നത്.
ഓക്കെ, മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് കവർ അടയ്ക്കാം. ഓക്കെ ഓക്കെ ഇപ്പോൾ സംഭവം സെറ്റായിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഓണാക്കി നോക്കാം. ഇംഗ്ലീഷ് ലാംഗ്വേജ് സെലക്ട് ചെയ്യുക, ഇംഗ്ലീഷ് ടിക്ക് അടിക്കുക. അപ്പോൾ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി ആപ്പെല്ലാം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്. നോ എസ് ഡി കാർഡ് എന്ന് കാണിക്കുന്നുണ്ട്. എൻ്റെ കാർഡ് മിക്കവാറും ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് അടിച്ച് പോയെന്ന് തോന്നുന്നു. എന്തായാലും ഞാനൊരു കാർഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. വരാൻ കുറച്ച് ഡിലേ ആകുമെന്നാണ് പറയുന്നത്. ഇവിടെ വേറെ ഏതെങ്കിലും കാർഡ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഫുട്ടേജും കൂടി കൂടെ ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇതാട്ടോ നമ്മുടെ ഫോർ കെ ലെൻസ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെ കാണാം. നല്ല അടിപൊളി ക്വാളിറ്റിയൊക്കെ ഉണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോസും ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളെല്ലാം അരച്ച് കലക്കി പൊടിച്ചിട്ട് ഓർഡർ ചെയ്തേക്കുന്നൊരു സംഭവം കേട്ടോ. സോ ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ് ഇതിൻ്റെ കാര്യത്തിൽ. ഇതിൻ്റെ ഫൂട്ടേജും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് ഞാൻ എടുത്തിട്ട് അടുത്തടുത്ത വീഡിയോസിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ അടുത്ത ലെൻസ് കാര്യങ്ങൾ എങ്ങനെയാണ് മാറ്റിയിടുന്നതെന്ന് കൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് നമുക്കിത് ഇവിടെ ഒരു ക്ലിപ്പുണ്ട്. ആ ക്ലിപ്പിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാറ്ററി റിമൂവ് ചെയ്യാം. കണ്ടോ, സിമ്പിളായിട്ട് ബാറ്ററി റിമൂവ് ആയി പോകുന്നു. പിന്നെ ഇത് ഇത് രണ്ട് പീസാണ്, ഇത്രയും കേസുള്ളൂ. ഒരു മാഗ്നറ്റിക് സെറ്റപ്പിലാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഒരു ഫിക്സിങ് വരുന്നത്. സോ നമുക്ക് ഇതിവിടെ വയ്ക്കാം. അടുത്ത നമ്മുടെ ത്രീ സിക്സ്റ്റി ലെൻസ് നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ഇത്രേ ഉള്ളൂ കേട്ടോ. സിമ്പിളാണ് ഇതിൻ്റെ ഫിക്സിങ്ങും കാര്യങ്ങളെല്ലാം. അതുപോലെ തന്നെ നമുക്ക് ബാറ്ററി ബാറ്ററിയും കൂടി നമുക്ക് ഇടാം. അപ്പോൾ ഓക്കെ, നമുക്ക് ഓണാക്കി നോക്കാം. ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ എങ്ങനെയാണ് എന്ന് സ്ക്രീനിൽ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നമുക്ക് ഫോണിൽ ആപ്പുണ്ട്. ആപ്പ് വഴി ഇതിനകത്ത് എല്ലാ വ്യൂവും ലൈവായിട്ട് തന്നെ നമുക്ക് കാണാം. അതിൻ്റെ ഒരു ഫുള്ളി എക്സ്പ്ലെയിൻഡ് വീഡിയോ അല്ലെങ്കിൽ റിവ്യൂ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാനത് ചെയ്തിടുന്നതാണ്. Install the three sixty app and connect camera active. അതായത് ക്യാമറ ആക്ടിവേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റിയുടെ തന്നെ ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ട് വരും. ഓ കണ്ടോ, ഇത് ത്രീ സിക്സ്റ്റി വ്യൂ ആണ്. കണ്ടോ, സ്വൈപ്പ് ചെയ്ത് നമുക്ക് അതിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതാണ് നമ്മുടെ camera, three sixty degree camera ലെൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ടേക്കുന്നത്. ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളെല്ലാം അടുത്ത ദിവസങ്ങളിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സെറ്റാക്കുക, പവർ ആക്കുക. Bye bye.